നമസ്തേ. ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ചിലര് ചില രാശികളുടെ ദോഷം എന്നാണ് തീരുന്നത് എന്ന് ചോദിച്ച് കമൻറ്റ് ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് മിഥുനം രാശിയുടെ ദോഷം എന്നാണ് തീരുക എന്ന് ഒരാൾ ചോദിച്ചിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് രാശികളുടെ ദോഷം എന്നാണ് തീരുക എന്ന് ചോദിച്ചിരുന്നു. അതിന് ഓരോന്നിനും മറുപടി പറയുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. കാരണം ഒരു ദിവസത്തെ ഫലമാണ്, ആ ദിവസം ആ ദോഷമുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ദോഷം എന്നാണ് ആ രാശിയുടെ തീരുന്നത് എന്ന് ഞാൻ നോക്കിയിട്ടില്ല. അതിപ്പോൾ നോക്കേണ്ട ആവശ്യം അതാത് ദിവസത്തെ ഫലങ്ങൾ തയ്യാറാക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് എന്ന് തീരും എന്ന് നോക്കുക പ്രായോഗികമല്ല ഓരോ രാശിയുടെയും. അപ്പോൾ അതുകൊണ്ട് അതാ ദിവസം ആ ഫലം പറയും. തീരുന്ന ദിവസം എന്നാണോ അന്ന് അത് ശുഭകരമാണ് എന്ന് പറയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം അടുപ്പിച്ചുള്ള ഇരുപത്തിയാറാം തീയതി ഒരു കാര്യം നോക്കിയാൽ നിങ്ങൾക്കറിയാം, രണ്ട് രാശിക്കാർക്കായിരിക്കും ശുഭമുണ്ടായിരിക്കുക. എന്നാൽ ഇന്ന് ഈ പറയാൻ പോകുന്ന ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച നാല് രാശിക്കാർക്ക് ശുഭം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശുഭകരമായ ദിവസങ്ങൾ വരുമ്പോൾ അത് ശുഭം പറയും. ദോഷകരമായ ദിവസങ്ങളാണെങ്കിൽ അത് ദോഷം പറയുക തന്നെയായിരിക്കും ചെയ്യുക. അതെന്ന് തീരും എന്ന് നമുക്ക് കണക്ക് കൂട്ടുന്നില്ല, എന്ന് നോക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് അത് ഈ ഇതിൽ പറയുക പ്രായോഗികമല്ല. ആ സമയത്ത് ഒരാളുടെ ജാതകമൊക്കെ നോക്കുന്ന സമയത്താണെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതാണ് ആ കാര്യത്തെക്കുറിച്ചുള്ള കമൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങളോട് പറയാനുള്ളത്, ഈ ഇത് കൃത്യമായി എന്നും ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർ, ഈ നക്ഷത്രഫലം എന്നും ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നീടൊരു കാര്യം, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമാകുന്നുണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുന്നവർ ഇതൊന്ന് ഷെയർ ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. കാരണം ഇത് കേൾക്കുമ്പോൾ ഒരു കാര്യം ഒരാളിൽ നിന്ന് കേൾക്കുമ്പോൾ അയക്ക് എന്തെങ്കിലും കൊടുക്കാമെന്നൊരു ധർമ്മം നമ്മുടെ ഇതിലുണ്ട്. അതാണ് ദക്ഷിണ എന്ന് പറയുക. ഇത് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ എനിക്ക് നൽകുന്ന ദക്ഷിണ. അതുകൊണ്ട് ഇത് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് ഗുണകരമാണെന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. ഗുണകരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചത്തെ ഫലം. ഞായറാഴ്ച ഇടവം, കർക്കിടകം, വൃശ്ചികം, കുംഭം രാശിക്കാർക്ക് ശുഭകരമാണ്. മേടം, തുലാം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. മകരം രാശിക്കാർക്ക് ദോഷമാണ്. മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷമാണ്.
ഇനി നമുക്കത് വിശദമായിട്ട് നോക്കാം. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്കാർക്ക് ദോഷകരമായ ദിവസമാണ്. അവർക്ക് ശരീരാരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. എല്ലാ കാര്യത്തിനും ഒരു അലസതയൊക്കെ അനുഭവപ്പെടും. ഒരു വിളർച്ച, ദഹനക്കുറവ്, പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് മേടരാശിക്കാർക്ക്. എന്നാൽ അവരുടെ മാനസികാരോഗ്യം പൊതുവെ മേന്മയുള്ളതായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. മനസ്സും ബുദ്ധിയും ഒക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചാൽ പലതും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകാം. കാരണം വാക്കുകൾ അത്ര മേന്മയുള്ളതായിരിക്കില്ല. അത് വേണ്ട രീതിയിലായിരിക്കില്ല മറ്റുള്ളവർ മനസ്സിലാക്കുന്നതും പറയുന്നത്. അതിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകാം. എടുത്തുചാട്ടം ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം മേടക്കൂറുകാർ. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. കുടുംബത്തിൻ്റെ പിൻബലം പല കാര്യങ്ങളിലൊക്കെ കിട്ടും. തൊഴിൽ മേഖല അത്ര അനുകൂലമായ സമയമല്ല മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കാരണം അവർക്ക് ഏഴര ശനി ഒക്കെ വരുന്ന സമയമാണ്. അതുകൊണ്ട് അത് കൂടുതൽ ശ്രദ്ധിക്കുക. തൊഴിലാളികളൊന്നും അനുകൂലമായിരിക്കില്ല. തൊഴിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരൊക്കെ വളരെയധികം തൊഴിലാളികളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. തൊഴിൽ മേഖല വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് ഗുണകരമായ ഒരു ദിവസമാണ്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒരു ഉറച്ച തീരുമാനമൊക്കെ എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിലും മനസ്സ് അത്ര വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ഈ ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയൊക്കെ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. എങ്കിലും പൊതുവെ ഇടവൻ രാശിക്കാർക്ക് അനുകൂലമാണ്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ ഒന്ന് കുറയണ സമയമാണ്. പൊതുവെ ശത്രുക്കളായിരിക്കുന്നവരുമായിട്ട് സംസാരിച്ച് ശത്രുത അവസാനിപ്പിച്ച് മിത്രങ്ങളാക്കാൻ ശ്രമിക്കാവുന്ന ദിവസമാണ്. ധനപരമായി ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കുമെങ്കിൽ മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. മക്കൾ സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖല ഇവർക്ക് അനുകൂലമാണ്. പൊതുവെ മേന്മയുള്ള കാലഘട്ടത്തിലേക്ക് വരുന്നതാണ്. അതുകൊണ്ട് തൊഴിൽ മേഖല ശ്രദ്ധിക്കുക. ഒന്ന് കാര്യമായി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ജാതകം കൂടെ പരിശോധിച്ച് അനുകൂലമാണെങ്കിൽ നേട്ടങ്ങളുണ്ടാവും. അല്ലെങ്കിൽ ആ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക.
മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷമാണ്. അങ്ങനെ കഠിന ദോഷമാണെങ്കിലും മനസ്സ് അനുകൂലമായിരിക്കും, ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. ഇത് രണ്ടും വേണ്ട രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ളത് കൊണ്ട് പല ദോഷങ്ങളെയും ഒരു പരിധി വരെ ഇല്ലാതാക്കാനായിട്ട് കഴിയും. എങ്കിലും ദൈവാധീനം കുറവുള്ളൊരു സമയം കൂടെയാണ്. എങ്കിൽ പോലും ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യും. അലസതയൊന്നും ഉണ്ടാവില്ല. സ്വന്തം കഴിവിലുള്ള വിശ്വാസം ഉറച്ചതായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യും. അതുപോലെ മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് അത് ഒക്കെ അതിൻ്റെ ശക്തിയൊക്കെ കുറയ്ക്കാനായിട്ട് കഴിയും. ദൈവാധീനം വളരെ കുറവുള്ള ഒരു സമയമാണ്. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകും. ജീവിത പങ്കാളിയോ മക്കളോ ഒന്നും പല കാര്യങ്ങളിലും അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. അത് അതുമാത്രമല്ല, തൊഴിൽ മേഖലയിൽ ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളും ചില പ്രതിസന്ധികൾ ഉണ്ടാക്കും. അതുകൊണ്ട് തൊഴിൽ മേഖല പ്രത്യേകം ശ്രദ്ധിക്കുക. കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പൊതുവെ ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാവും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ആരോഗ്യമൊക്കെ മേന്മയുള്ളതായിരിക്കും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. കടബാധ്യത വരും. ധനപരമായ കാര്യങ്ങളിൽ ചില ശത്രുക്കളും അല്ലെങ്കിൽ കൂടെ മിത്രമായി നിൽക്കുന്നവർ ശത്രുതയിലാവാനുള്ള സാധ്യതയും കർക്കിടകക്കൂറുകാർക്ക് ഈ ദിവസമുണ്ട്. അത് ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില കലഹങ്ങളും ഒക്കെ ഉണ്ടാകും. എടുത്തു ചാട്ടം, മുൻകോപം വളരെയധികം നിയന്ത്രിക്കണം. കരൾ രോഗമുള്ളവരും ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. ധനപരമായ കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ ഒരു പിൻബലം പല കാര്യങ്ങളിലും കിട്ടും. ഭാര്യയും മക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽ മേഖല അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനി മകം, ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്കാർക്ക് അനുകൂലമായ സമയമല്ല. അവരുടെ ആരോഗ്യം അനുകൂലമായിരിക്കില്ല, മനസ്സും അനുകൂലമായിരിക്കില്ല. മനസ്സിന് ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ വന്നിട്ട് മൂടിക്കെട്ടിയ ഒരു സ്ഥിതിയായിരിക്കും. അതൊന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. മാതൃപിതൃസ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശരീരത്തിനും അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. പ്രതിരോധ ശക്തി കുറവ് പൊതുവെ അനുഭവപ്പെടും. ആരോഗ്യം മേന്മയുള്ളതല്ല.
ആസ്മ, മാനസിക അസ്വസ്ഥത അങ്ങനെയൊക്കെയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും ചിങ്ങം രാശിക്കാർക്ക് അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് അത് ശരിയാണ് എന്ന് വിചാരിക്കുന്ന ആ രീതി ഈ ദിവസം ഉണ്ടാവരുത്. കാരണം ശത്രുക്കൾ മൂലമുള്ള നമ്മളോട് വളരെയധികം സന്തോഷത്തോടെ ചിരിച്ച് വർത്തമാനം പറയുന്നത് തന്നെയായിരിക്കാം ചിലപ്പോൾ ശത്രു രൂപത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരിക. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് കേൾക്കണ്ട, സ്വന്തം തീരുമാനം മാത്രമേ നടപ്പിലാക്കാവൂ. ഉപദേശങ്ങളെ സ്വീകരിക്കാം, കേൾക്കാം, അത് സ്വീകരിക്കണമെന്ന് സ്വയം തീരുമാനിക്കണം. കാരണം ഉപദേശങ്ങൾ ചിലപ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന കാലഘട്ടമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഒരു പൊതുവെ അനുകൂലമാണ്. എങ്കിലും അവരുടെ ഉപദേശങ്ങളെ ഒരു മാർജിനിട്ട് മാത്രമേ കാണാവൂ. ധനപരമായ കാര്യങ്ങളിൽ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. മക്കളത്ര അനുകൂലമൊന്നുമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും ചിങ്ങം രാശിക്കാരെ തൊഴിലിടത്ത് പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. കഠിന ദോഷമാണ്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ്, അലസത, സംശയം ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതേപോലെ ശരീരത്തിന് മൊത്തം ഒരു പ്രതിരോധ ശക്തി കുറവ്, അതേപോലെ ജലദോഷ, അലർജി സംബന്ധമായ അസുഖമുള്ളവർക്ക് പ്രയാസങ്ങൾ, മനോരോഗം, ആസ്മ തുടങ്ങിയവുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. എന്നാൽ സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ കടബാധ്യതയൊക്കെ തീർക്കാനായിട്ട് കഴിയും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാക്കാനായിട്ട് കഴിയും. മക്കളൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും തൊഴിൽ മേഖലയിൽ മാത്രം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിൽ മേഖല വളരെ കൃത്യമായി ശ്രദ്ധിച്ചു പോകണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും കന്നിക്കൂറുകാർ തൊഴിൽ മേഖലയിലേക്ക് പോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. തുലാം രാശി. തുലാം രാശി എന്ന ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗമാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. എങ്കിൽ അവരുടെ ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. പക്ഷെ പിത്തസംബന്ധമായ അസുഖമുള്ളവർ ശ്രദ്ധിക്കണം. അതേപോലെ ദഹനക്കുറവ്, വിളർച്ച, ഒരു പ്രതിരോധ ശക്തി കുറവ് ഇതൊക്കെ അവർക്ക് അനുഭവപ്പെടും. എന്നാൽ മനസ്സ് പൊതുവെ അവർക്ക് അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അത്ര മേന്മയുള്ളവരായിരിക്കില്ല.
അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മനസ്സും ബുദ്ധിയും അനുകൂലമായിരിക്കുന്നതുകൊണ്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കടബാധ്യതയൊക്കെ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ധനപരമായി നഷ്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിൻ്റെ പിന്തുണ കിട്ട അത്ര എല്ലാ കാര്യത്തിലും ലഭിച്ചെന്ന് വരില്ല. മക്കളും ജീവിത പങ്കാളിയൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുകയാണെങ്കിൽ, ദൈവാധീനമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തൊഴിൽ മേഖല അനുകൂലമായി വരിക തന്നെ ചെയ്യും ഈ ദിവസവും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആരോഗ്യമേന്മയുള്ളതായിരിക്കും. പൊതുവെ സ്വന്തം ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. അതേപോലെ മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിലായിരിക്കും. പിതാവും മാതൃസ്ഥാനീയരും ഒക്കെ അനുകൂലമായിരിക്കും. പിതൃ മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല വൃശ്ചികം രാശിക്കാർക്ക്. ഭൂമി സംബന്ധമായ ചില കലഹങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാം. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാകാം. കടബാധ്യത ഉണ്ടാകാം. മറ്റുള്ളവരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. കാരണം പറയുന്നത് പോലെ ആയിരിക്കില്ല അടുത്ത് മറ്റുള്ളവർ അത് കേൾക്കുന്നതും അവർ ഗ്രഹിക്കുന്നതും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ പരമാവധി സംസാരം ഒഴിവാക്കുകയാണ് വേണ്ടത്. എങ്ങനെ സംസാരിക്കേണ്ടി വന്നാൽ വളരെ ശ്രദ്ധയും കരുതലും കൊടുത്ത് വാക്കുകൾ ഉപയോഗിക്കുക. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. കുടുംബത്തിൻ്റെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ലഭിക്കും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. ചില പ്രയാസങ്ങളൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാവും. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. അതേപോലെ മേലുദ്യോഗസ്ഥരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ ഒരു ശ്രദ്ധ ആവശ്യമായ സമയമാണ്. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യകാൽഭാഗം. ധനുരാശിക്ക് ഒട്ടും അനുകൂലമല്ല. ആരോഗ്യവും അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അലസതയായിരിക്കും പ്രധാനമായിട്ടുണ്ടാകുക. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അപ്പോൾ ബുദ്ധിയും അനുകൂലമായിരിക്കില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. പൊള്ളലൊക്കെ ഏൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിനും ഉണ്ടാവില്ല. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. കടബാധ്യത വരാം. മറ്റുള്ളവരുമായുള്ള കലഹം ഒക്കെ ഉണ്ടാകാം. എന്നതിന് വാക്കുകൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നുള്ളതുകൊണ്ട് അത് ഒന്ന് മയപ്പെടുത്തിയെടുക്കാനൊക്കെ കഴിയും.
വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പൊതുവെ അനുകൂലമാണ്. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസമാണ് ധനുരാശിക്കാർക്ക്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണെങ്കിലും മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും വീട്ടിലോ തൊഴിൽ മേഖലയിലോ ചെല്ലാതിരിക്കാനായിട്ട് ധനുരാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശി. മകരം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. മനസ്സും അനുകൂലമായിരിക്കില്ല, ശരീരം അനുകൂലമായിരിക്കില്ല. ആകെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ദിവസമായിരിക്കും. ആത്മവിശ്വാസക്കുറവ്, സംശയം, അലസത, ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാവും. മനസ്സ് ഒരിക്കലും അനുകൂലമല്ല. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ആസ്മയൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കടബാധ്യത വരാം. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാം. മുൻകോപം ശ്രദ്ധിക്കണം. വാക്കുകളെ ശ്രദ്ധിക്കണം. അതേപോലെ ദൈവാധീനമുള്ളൊരു ദിവസമാണ്. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കും. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളും ഉണ്ടാകും. ഇനി കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് അനുകൂലമായ ദിവസമാണ്. പൊതുവെ ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. ആരോഗ്യമൊക്കെ മേന്മയുള്ളതായിരിക്കും. സംശയമൊന്നും കൂടാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അതേപോലെ അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സും ബുദ്ധിയും ഒക്കെ അനുകൂലമായിരിക്കും. പിതൃമാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയരും അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. എന്നാൽ ദൈവാധീനം അല്പം കുറഞ്ഞ സമയമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണെങ്കിലും മക്കൾ അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങളൊന്നും ഒരു കാരണവശാലും കുംഭൻ രാശിക്കാർ ഈ ദിവസം ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ. മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഒട്ടും അനുകൂലമല്ല മീനൻ രാശിക്കാർക്ക്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സ് അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ ആസ്മ, മാനസിക അസ്വസ്ഥതകളുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. ദഹനക്കുറവ്, പ്രതിരോധ ശക്തി കുറവൊക്കെ ഉണ്ടാകും. പൊള്ളലേക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാകും. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. മുൻകോപം വലിയ പ്രശ്നം സൃഷ്ടിക്കും. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. ധനപരമായ നഷ്ടങ്ങളുണ്ടാവും. പക്ഷെ ജീവിത പങ്കാളി ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. അതേപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കാരണവശാലും തൊഴിൽ മേഖലയിലൊന്നും പോവാതിരിക്കാനും മീനരാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു പൊതു ഫലമാണ്. ഇതിനകത്ത് ദോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് നാമജപവും ഒക്കെ ആ ദോഷങ്ങൾ പറഞ്ഞിട്ടുള്ളവർ ചെയ്താൽ ആ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും. കലിയുഗത്തിൽ നാമജപത്തോളം പ്രാധാന്യമുള്ളത് മറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നന്നായി നാമം ജപിക്കുക. പിന്നെ നാമം ജപിക്കാനൊക്കെ കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം മറ്റു പരിഹാര കർമ്മങ്ങളൊക്കെ തേടുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി നാരായണ.